അങ്ങനെ 18-ാമത്തെ അടവും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഏതടവ് എടുക്കുമോ എന്തോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഏത് കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ ഇതിനു മുന്നേ ഒരു ഓൺലൈൻ ഷോപ്പിൻ്റെ കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ ഷോപ്പ് ഇപ്പോൾ കുറേ വിവാദമായി കുറേ കുറേ സംഗതികൾ നമ്മൾ കണ്ടു. അതിനെക്കുറിച്ചൊക്കെ ഞാൻ 2-3 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ജോലിക്കാർക്ക് കൃത്യമായിട്ട് ശമ്പളം വലിയ വലിയ ശമ്പളങ്ങൾ ഓഫറിൽ പറയും. അതനുസരിച്ച് ശമ്പളം മേടിക്കുന്ന, അവിടെ ചെന്ന് വർക്ക് ചെയ്യുക, വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഫൈൻ ഈ ഫൈൻ എന്നൊക്കെ പറഞ്ഞിട്ട് ശമ്പളത്തിൽ കുറവ് വരുത്തുക. പ്രൊഡക്റ്റിന് പ്രൈസ് കുറവായിരിക്കും, പക്ഷേ വർക്ക് ചെയ്യുന്ന അവിടുത്തെ വർക്കേഴ്സിൻ്റെ സാലറിയിൽ പല അങ്ങനെ കുറേ വർക്കേഴ്സിൻ്റെ കുറേ പ്രോബ്ലംസായിട്ട് വർക്കേഴ്സ് മുന്നിലേക്ക് വന്നു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് വലിയൊരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ 1-2 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ഞാനൊരു വീഡിയോ കണ്ടു. അതിനകത്ത് അവരിരുന്ന് കരയുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് മൊത്തം ഇതുവരെ ഉള്ളതൊന്ന് അനലൈസ് ചെയ്തപ്പം എനിക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ അതിലിങ്ങനെ എനിക്ക് അനലൈസ് ചെയ്തപ്പോൾ ഫീൽ ചെയ്ത കാര്യം ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഫസ്റ്റ് അവരിങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ അതവിടെ വെക്ക്, പിന്നെ അവിടെ വെക്ക്. ഫസ്റ്റ് ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പം അവർ പറഞ്ഞ കാര്യം, ഞങ്ങൾക്ക് കുറേ ആൾക്കാരുണ്ട്, ഞങ്ങളുടെ നാട്ടുകാർ ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങൾക്ക് കുറേ ആൾക്കാരുണ്ട് ഞങ്ങളോട് ഫൈറ്റ് ചെയ്യുക, അങ്ങനെ ആ രീതിയിലൊരു എന്താ പറയുക ഒരു ഞങ്ങൾക്ക് ഒന്നൊരു പേടിയില്ല. ഓ ഓ ആ ആ ഞങ്ങൾക്കൊരു പേടിയില്ല എന്നുള്ള രീതിയിലായിരുന്നു ഫസ്റ്റ് സംസാരിച്ചത്. ഞാൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ടോ. രണ്ടാമത് പിന്നെ അവർ പറഞ്ഞത്, ഞാൻ ഇങ്ങനെ അനലൈസ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയ കുറച്ച് എൻ്റെ ഇതിൽ ഓർമ്മയിൽ വരുന്നത്, രണ്ടാമത് ഞങ്ങളെല്ലാം നിർത്തുകയാണ്, അതും ഒരു ദാർഷ്ട്യത്തോടെ ഞങ്ങൾ നിർത്തുകയാണ്, നിങ്ങൾ കാരണം കുറേ പേരുടെ ജോലി നഷ്ടപ്പെട്ടു, ആ രീതിയിൽ മറ്റുള്ളവരിലേക്ക് കുറ്റം ചാരിയിട്ട് ഞങ്ങൾ നിങ്ങളൊക്കെ കാരണം കൊണ്ട് ഞങ്ങൾ നിർത്തുകയാണെന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ പറഞ്ഞു പൂർവാധികം ശക്തിയോട് കൂടി ഞങ്ങൾ തിരിച്ചു വരുന്നു എന്നും പറഞ്ഞു. വേറെ കുറേ സംഗതികൾ കേട്ട് പുല്ലാണേ പുല്ലാണേ കിട്ട് പിന്നെ വന്നു. പിന്നെ എന്താ, പിന്നെ അവർ പറയുന്നത് തെളിവുകളില്ലാതെ കുറേ ആൾക്കാർ വരുന്നു, തെളിവുകൾ കൊണ്ടുവാ, ഞങ്ങൾ കാണിച്ചു തരാം, അങ്ങനെയാണ് മറ്റേതാണ് മറിച്ച് വെല്ലുവിളികൾ തുടങ്ങി. അപ്പോൾ തെളിവുകൾ കൊണ്ടുവന്നപ്പം ഇതാ കിടക്കണു. പിന്നെ അവർക്ക് കുറ്റങ്ങളൊന്നും ഇല്ലയെന്ന് വരുത്തി തീർക്കുന്ന തരത്തിൽ കുറേ ഇതിലും വലിയ റിയാക്ഷൻ റോസ്റ്റിങ് എനിക്ക് വേറെ കിട്ടാണ്ട് എൻ്റെ മുത്തേ. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ എനിക്ക് സൗണ്ട് കുറഞ്ഞു പോകണ്ട വെച്ചാൽ സൗണ്ട് കൂട്ടുകയാണ്. അപ്പോൾ എൻ്റെ മകൻ 1.5 വയസ്സുള്ളൂ, അപ്പോൾ അവ എന്നെ റോസ്റ്റ് ചെയ്യണം. ആ ഇവിടെ വരെ പറഞ്ഞത്. അപ്പം പിന്നെ എന്താ പറയുക, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. പിന്നെ വീഡിയോസ് നമ്മൾ യൂട്യൂബേഴ്സ് കുറേ പേര് പറയുന്ന വീഡിയോസ് അതിനെയൊക്കെ അതൊന്നും അങ്ങനെയൊന്നല്ല ഇവിടെ നിന്ന് വരുത്തി തീർക്കുന്ന തരത്തിൽ കുറേ ഷോർട്ട് വീഡിയോസ് കണ്ടു. പിന്നെ അതിനും കൃത്യമായ കൃത്യമായ മറുപടികൾ കിട്ടിയപ്പം കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പം ലേറ്റസ്റ്റ് വന്നിരിക്കുന്നത് ഫുൾ കരച്ചിലാണ്, ഫുൾ കുത്തിയിരുന്ന് കരയുകയാണ്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്കും അത് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയധികം കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി, ഞാൻ പറയണമെന്ന് വിചാരിച്ചു. അതായത് ഈ കുട്ടികൾ അവിടേക്ക് ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ അന്വേഷിക്കാൻ ഈ മുന്നേ ജോലി ചെയ്തിരുന്നവർ വരുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഇതെല്ലാം കറക്റ്റായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ടാണ് അല്ലെങ്കിൽ വളരെ ഫോർമലായിട്ട് പോകുന്ന ഒരു സ്ഥാപനത്തിൽ ആൾക്കാരെങ്കിലും ഇറങ്ങി നിന്നിട്ട് കൂവോ അവർക്കെതിരെ? അവരുടെ അടുത്ത് വന്നു ഓപ്പോസിറ്റ് സംസാരിക്കും, ഞങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടില്ലല്ലോ, നിങ്ങൾ എന്തിനിങ്ങനെ അപവാദം പറയുന്നു, അല്ലെങ്കിൽ ഇന്ന കാര്യമാണോ, നിങ്ങൾക്ക് ഡീൽ ചെയ്ത് തരാം, നിങ്ങൾ എന്തിന് ഈ രീതിയിൽ പെരുമാറുന്നു, അങ്ങനെ വളരെ മാന്യമായിട്ട് സംസാരിക്കും. നമ്മൾ എന്തെല്ലാം കണ്ടിട്ടുണ്ട്. ഇവിടെ അതല്ല, ഇപ്പോൾ നിലവിലുള്ള വർക്കേഴ്സിനെ വെച്ചിട്ട് കൂകി വിളിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ വീടിൻ്റെ പടിക്കൽ പോയി നിന്നിട്ട് ഈ തങ്ങളെപ്പോലെ ജോലി ചെയ്തിരുന്നവർ അവരുടെ നീതിക്ക് വേണ്ടി വന്ന് നിന്ന് സംസാരിക്കുമ്പോൾ അവർക്ക് ഓപ്പോസിറ്റായിട്ട് നിന്ന് നിന്ന് കൂവാൻ നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സ് വന്നെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിൽ നിങ്ങൾക്ക് എന്ത് ഓഫറാണ് നിങ്ങൾക്ക് കിട്ടിയെന്നും അത്രമാത്രം നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചിന്തിച്ചു പോയി എന്നുള്ളത് ഭയങ്കരമായിട്ട് നമ്മളെ അന്തിപ്പിക്കുന്നൊരു കാര്യമാണ് ഒന്നത്. രണ്ട്, ഇന്നിപ്പം ഈ ആ കഴിഞ്ഞ ഇപ്പം അവർ കരഞ്ഞിട്ട് ആ വീഡിയോ നിർത്തുകയാണെന്ന് പറഞ്ഞത് അതിൽ ഞാൻ ചിന്തിക്കുന്നത് ആ കൂവിയ കുട്ടികളെവിടെ, അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ അവർ? അപ്പോൾ അവരുടെ ജോബ് നഷ്ടപ്പെട്ടോ അവർക്ക് നിലവിൽ? അവരതിൽ പറയുന്നുണ്ട് ഓൺലൈനായിട്ട് എന്താണ് സെയിലൊക്കെ കറക്റ്റായിട്ട് എല്ലാവർക്കും എത്തും, അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ സ്ഥാപനം നിൽക്കുകയാണെങ്കിൽ ഈ ഇത്രയധികം കുട്ടികൾ അവർക്ക് വേണ്ടി ഇത്രയധികം റിയാക്ട് ചെയ്ത കുട്ടികൾ, അതായത് ഓണേഴ്സിന് വേണ്ടി ഇത്രയധികം റിയാക്ട് ചെയ്ത് ഓണേഴ്സ് മിണ്ടാതിരിക്കുന്ന സാഹചര്യത്തിൽ റിയാക്ട് ചെയ്ത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരെന്താണ് ചെയ്തതെന്ന് അറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ ക്യൂരിയോസിറ്റി നിലനിൽക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലൊരു ഇത് കണ്ടു, മറ്റൊരു യൂട്യൂബ് ചാനലിലെ വ്ളോഗർ ഈ ഇതിൻ്റെ കാര്യത്തിൽ ഇടപെട്ട വ്ളോഗേഴ്സിനെ ഫോൺ വിളിച്ച ഒരു വീഡിയോ കണ്ടു. ഒരു പക്ഷേ ഒരേ നാട്ടുകാരായതുകൊണ്ട് ചിലപ്പോൾ വ്ളോഗർമാർ അല്ലെങ്കിൽ ഇതിലെ റിയാക്ഷൻ ചാനലിലൊക്കെ ഇടപെട്ടു എന്ന് പറഞ്ഞപ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തെ മറ്റാളെ പോയി കണ്ടിട്ടുണ്ടായിരിക്കാം ഇവർ. എന്നിട്ട് എങ്ങനെയെങ്കിലും എന്ത് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ ഇരുന്ന് കരഞ്ഞിട്ട് സംസാരിച്ച പോലെ അവരെയും എന്തെങ്കിലും കൺവിൻസ് ചെയ്തെടുത്താണോ എന്നറിയില്ല, അവരും സംസാരിക്കുന്നതായിട്ട് കണ്ടു. കുറേ വീഡിയോസ് കണ്ടു. എന്നിരുന്നാലും ഇപ്പം ആ കുട്ടികളുടെ അവസ്ഥ എന്താണ്? ആ കുട്ടികൾ അവിടെ അവരെ മറ്റേതെങ്കിലും പൊസിഷനിലേക്ക് നിയമിച്ചോ അല്ലെങ്കിൽ അവർക്ക് കാര്യമായിട്ടുള്ള ശമ്പളങ്ങൾ എന്തെങ്കിലും കൊടുത്ത് ആണോ ആ സ്ഥാപനം നിർത്തിയത് എന്നറിയാനുള്ള വല്ലാത്തൊരു ക്യൂരിയോസിറ്റി എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ എന്താ, ബൈ.